Hi, welcome back to Mallu Beats World. Mallu Beats വേൾഡിന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ചേച്ചി ദുബായിൽ നിന്ന് വരികയാണ്. 3 വർഷമായി പോയിട്ട്. എൻ്റെ മാരേജ് കഴിഞ്ഞ അവിടുന്ന് അങ്ങോട്ട് ഒരു 1 വീക്ക് ഉണ്ടായിരുന്നു, എന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പൊ അതിനിടയിൽ ചേച്ചിക്കൊരു മോളായിട്ടുണ്ട്, എനിക്കൊരു മോളായി. പരസ്പരം കണ്ടിട്ടില്ല. ചേച്ചി ഇവളെയും കണ്ടിട്ടില്ല, ഞാൻ ചേച്ചിയുടെ മോളെയും കണ്ടിട്ടില്ല. അപ്പോ അതാ നല്ല എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ അവരെ കാണാനുള്ളത്. ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് വന്നേക്കാണ്. അതിനിടയിൽ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ് കേട്ടോ, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് എടുക്കുമായിരുന്നു, അപ്പൊ ഒന്ന് വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയതാണ്. അപ്പോ ഇനി അവിടെ പോണം ചേച്ചീനെ കൊണ്ടുവരാനായിട്ട്. നല്ല ഹാപ്പിയാണ് കേട്ടോ ഞാൻ. ചേച്ചിയുടെ മോളെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
കുറച്ചൊക്കെ വൊമിറ്റ് ചെയ്തപ്പോൾ നല്ല തലവേദന കേട്ടോ. അപ്പോൾ തൊട്ടടുത്തൊരു ചെറിയൊരു ചായ ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ പോയിട്ട് നല്ല ചൂട് ചായയും അതുപോലെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ വടയൊക്കെ എടുക്കാണ്ട്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് 2-3 വട എക്സ്ട്രാ എടുത്തോ, എന്തായാലും അവർ വരുമ്പോൾ ഇനി നല്ല വിശപ്പുണ്ടായിരിക്കും, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ അമ്മ പറയായിരുന്നു. അങ്ങനെ അവർക്കും കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് വണ്ടിയിൽ നിന്ന് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. തമ്പുരുക്കുട്ടിക്ക് സമൂസയുടെ മുകളിലാണ് കണ്ണ്, നല്ല എരിവുള്ളത് കൊണ്ട് അത് കൊടുത്തില്ല. പകരം എന്താ വട കൊടുത്തു കേട്ടോ. വടയാണെങ്കിൽ അവൾക്ക് തീരെ ഇഷ്ടമല്ല. ഇതൊക്കെ കഴിച്ചു കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് വാള് വെക്കും കേട്ടോ. ഞങ്ങൾക്ക് തീരെ യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല. എന്നെക്കാളും ബുദ്ധിമുട്ടാണ് തമ്പുരുക്കുട്ടി ഛർദ്ദിക്കുമ്പോൾ കേട്ടോ. ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണെന്ന് തന്നെ പറയാം. നന്നായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വൊമിറ്റ് ചെയ്യായിരുന്നു. എനിക്ക് വയ്യാത്തതുകൊണ്ട് അവളെ ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. ഞാൻ വൊമിറ്റ് ചെയ്യുമ്പോൾ അവളും നല്ല കരച്ചില്ല. അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അവൾ കരയണത്. അങ്ങനെ ഞങ്ങളുടെ ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടിയിലോട്ട് പോയി കേട്ടോ. ഡ്രൈവർ അച്ഛൻ തന്നെയാണ്. അച്ഛനും അമ്മയും ഞാനും ചിതേട്ടനും കൂടിയാണ് ചേച്ചിനെ വിളിക്കാനായിട്ട് പോണത് കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. അച്ഛൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. എനിക്കാണെങ്കിലോ ചേച്ചീനെയും ചേച്ചിയുടെ മോളെയൊക്കെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൂടി കൂടി വരികയാണ് കേട്ടോ. അവരെത്തിയിട്ടുണ്ടാവുമെന്നൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കണത്. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ നിലത്തിറക്കണം കേട്ടോ. അപ്പോൾ അവളെന്തായാലും ഉഷാറാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നിലത്തൊക്കെ ഇറക്കി കൊടുത്തു. അങ്ങനെ എൻ്റെ അമ്മയുടെയും കൈയൊക്കെ പിടിച്ച് കുറച്ച് നേരം നടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ എയർപോർട്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ചേച്ചി ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ട് ഓടടാ ഓട്ടമായിരുന്നു കേട്ടോ. കാണാൻ കൊതിയായിട്ട് വയ്യ. 3 വർഷമായി കണ്ടിട്ട്. എൻ്റെ പൊന്നോ, കാണാൻ കൊതി കൂടി കൂടി വന്നിട്ട് ഞാൻ ഓടടാ ഓട്ടമായിരുന്നു കാണാനായിട്ട്. അമ്മയാണെങ്കിലോ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്. ചേച്ചി വരുന്നതിൻ്റെ ആ ഒരു ഹാപ്പിനെസ്സാണ് ഞങ്ങളുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി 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 ഒരുപാട് നേരം അവിടെ കാത്തു നിന്നതിന് ശേഷമാണ് കേട്ടോ ചേച്ചി വന്നത്.
ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ ചേച്ചിയും കുഞ്ഞുമണികളും വന്നിട്ടുണ്ട്. പാവം നിരഞ്ജുവാണ് കേട്ടോ ട്രോളിയൊക്കെ ഉന്തിയിട്ട് വരുന്നത്. ചേച്ചിയാണെങ്കിൽ അവിടുന്ന് തൊട്ടേ മോളെ എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അമ്മ വേഗം കയ്യിൽ നിന്ന് മേടിച്ചു. ഞാനാണെങ്കിലോ ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് ഓടുകയാണ് കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ചേച്ചിയുടെ മുഖമൊക്കെ മാറിയ പോലെ എനിക്കും തോന്നി. ചേച്ചി പറയാ നീ ഒരു ഉണ്ടത്തക്കാളി ആയേക്കണല്ലോ എന്ന്. അതെ അതെ, നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് തടിച്ചേക്കണു ഞാൻ. അപ്പോൾ ചേച്ചി പറയാ ഞാനൊന്നും ഒരു തടിയല്ല അല്ലേ, നിന്നെ കണ്ടപ്പോഴാണ് സമാധാനമായെന്ന്. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു. തമ്പുരുക്കുട്ടീനെ കുറേ നേരം ചേച്ചി വിളിച്ചു കേട്ടോ. അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. തമ്പുരുക്കുട്ടി നല്ല ഹാപ്പി ആയിട്ട് അവരെ കണ്ടപ്പോൾ. മൂത്ത മോൻ്റെ പേര് നിരഞ്ജൻ എന്നും താഴെയുള്ള ആളുടെ പേര് നിരാമയ എന്നാണ് കേട്ടോ. നിരാമു ആണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒരു കരച്ചിലായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ. എൻ്റെ അടുത്തേക്ക് വരിക പോലും ചെയ്തില്ല. കുറച്ച് നേരം കഴിയേണ്ടതായിട്ട് വന്നു ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട് കേട്ടോ. പാവം ചേച്ചി അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. ഉണ്ണികളായിട്ട് തനിച്ച് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് കുറേ പ്രശ്നമായി, അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിന്ന് പറയുമായിരുന്നു. കുറേ നേരം എടുത്തു. മോൾക്കാണെങ്കിൽ വയ്യാതെ ചെവിട് വേദനിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഫ്ലൈറ്റിന് അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ കൈയൊക്കെ വേദനിച്ചിട്ട് വയ്യാന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും അത് കേട്ടപ്പോൾ വിഷമമായി. രണ്ട് മക്കളെയും വെച്ചിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വന്നത്. ചേച്ചി പറയുക അവിടെ എത്തിയപ്പോൾ എനിക്ക് വരണ്ടായിരുന്നു എന്നാണ് തോന്നിയത് എന്നൊക്കെ, അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തമ്പുരുക്കുട്ടിയാണെങ്കിൽ ട്രോളിയുടെ മുകളിൽ കയറിയിരിക്കുകയായിരുന്നു. അവളുടെ വിചാരം അവളാണ് ദുബായിൽ നിന്ന് വന്നത് കേട്ടോ. അങ്ങനെയാണ് ഇരിപ്പ്. എല്ലാവരും നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുക. എല്ലാവരും വിചാരിക്കും തമ്പുരുക്കുട്ടിയാണ് വന്നതെന്ന്. അങ്ങനത്തെ ഇരിപ്പാണ് അവളുടെ ഇരിപ്പ്. അവൾക്ക് നല്ല സന്തോഷമായി. ചേട്ടനെ കിട്ടിയപ്പോൾ പറയേ വേണ്ട കേട്ടോ. നിരഞ്ജുവിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവൾക്ക്. അങ്ങനെ ഇതാ നിരാമോണെങ്കിൽ ആരെടുത്തേക്കും വരുന്നില്ല കേട്ടോ. നല്ല വാശിയായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അധികം നേരം അവിടെ നിൽക്കാനായിട്ട് നിന്നില്ല. വേഗം അച്ഛൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഓടി വായെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ദേ നിരഞ്ജുവിനെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. വലിയൊരു ചെക്കനായേക്കണു കേട്ടോ. അങ്ങനെ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. വണ്ടിയിൽ കയറിയപ്പം തന്നെ ഞാനും നിരഞ്ജും നിരാമും അതുപോലെ തമ്പുരുക്കുട്ടിക്ക് ഗംഭീര വൊമിറ്റിംഗ് ആയിരുന്നു. നിരഞ്ജുവിനൊന്നും തീരെ വയ്യ. തമ്പുരുക്കുട്ടി തളർന്നുറങ്ങി കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തു. ഞാനൊരു തരി പോലും കഴിച്ചില്ല, എനിക്ക് കഴിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.